ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിയൊന്നാം അധ്യായം പൃഥുവിൻ്റെ പ്രജാശാസനം. മൈത്രേയൻ പറഞ്ഞു: തൂമുത്തുമാല പൂമാല ദുകൂലം സ്വർണതോരണം കുലവാഴ കഴുങ്ങിൻ പൂക്കുല മാന്തളിർമാലയും അതാതിടത്തിൽ വേണ്ടുമ്പോൾ ചേർത്തു നന്നായലങ്കൃതം അകിൽ ചന്ദനവും ചേർത്ത നീർ തൂവി പൂക്കൾ അക്ഷതം ഫലം പച്ചയവം ദീപം മലരും കൊണ്ടു ശോഭിതം രാജവീഥികളങ്ങെങ്ങുമുയർത്തി ധൂപസൗരഭം വിളക്കും താലവും കാഴ്ചദ്രവ്യവും പൂണ്ടു നാട്ടുകാർ നിരന്നു പൊൻതോടമിന്നും കന്യമാരൊത്തു നീളവേ മുഴങ്ങി ശംഖും പറയും വിപ്രതൻ വേദഘോഷവും ഏവം പുരം പൂകി ഭൂപൻ ജയശബ്ദങ്ങൾ പൊങ്ങവേ ഗ്രാമീണരാൽ പൗരരാലുമേവം പൂജിതനാം നൃപൻ പ്രീതനായേകിനാൻ തത്തൽക്കാമിതം ഭൂരികീർത്തിമാൻ. ഈ മട്ടിലോരോ നിരവധ്യ കർമ്മമം മഹാൻ നടത്തി പുരുകീർത്തിയുക്തനായി ഭരിച്ച് ഒടുക്കം പരമം പദത്തിലേറിനാൻ അതുല്യൻ നിഖില പ്രപൂജിതൻ. സൂതൻ പറഞ്ഞു: ഗുണാഢ്യരും വാഴ്ത്തും അനന്ത സദ്ഗുണം തികഞ്ഞൊര ഭൂപതി തൻ്റെ വമ്പുകൾ കീർത്തിച്ച മൈത്രേയരുടെ ആദരാന്വിതം കഥിച്ചു വീണ്ടും വിദുരൻ സഭാപതേ. വിദുരൻ പറഞ്ഞു: വിപ്രാഭിഷിക്തനായി സർവസുരപൂജിതനാം പൃഥു വിഷ്ണുതേജോയുതൻ പൃഥ്വീധേനുവിൻ പാൽ കറന്നവൻ ഭൂപാലരും ദിക്പരുമെന്നും അപ്പരാക്രമാവശിഷ്ടത്തെ ഭുജിച്ചു വാഴുകയാം. അഭിജ്ഞനാര അപ്പുകൾ അഭിജ്ഞനാര് അപ്പുകൾ കേൾക്കുവാൻ കൊതിച്ചിടാത്തു കീർത്തിക്ക ഭവാൻ അതിന്നിയും. മൈത്രേയൻ പറഞ്ഞു: ജാഹ്നവീ യമുനാ മധ്യഭൂവിൽ വാണ ജിതേന്ദ്രിയൻ ഭുജിച്ചു തീർത്താൻ പ്രാരബ്ധ പുണ്യ പ്രാരബ്ധ പുണ്യഭോഗങ്ങളൊക്കെയും ബ്രഹ്മജ്ഞരെയും ശ്രീവിഷ്ണു ഭക്തരെയും ഒഴിച്ചഹോ കീഴടക്കി ഭരിച്ചാൻ ദ്വീപേഴാളും ലോകം അമ്മഹാൻ. മഹത്താം യജ്ഞമൊന്നിന്നു ദീക്ഷിച്ചാൻ നൃപനേകദാ മേളിച്ചാരങ്ങു വിണ്ണോരും ബ്രഹ്മരാജർഷിമാർകളും യഥാർഹമ സർവപൂജ്യരെയും പൂജിച്ചു മന്നവൻ തന്മധ്യത്തിലെഴുന്നേറ്റാൻ താരാമധ്യത്തിലിന്ദുപോൽ. തടിച്ചു നീണ്ട കൈ തോളും ചെന്താർമിഴി സുനാസയും സുസ്മിതം ഗൗരനിറവും പൊക്കവും സൗമ്യഭാവവും വ്യൂഢോരസാൽ വ്യൂഢോരസ് ആലിലയ്ക്കൊത്ത വയറ് ആവർത്തനാഭിയും ചീർത്ത പൃഷ്ഠം തുടക്കാമ്പുമോജസ്സും ശ്രേഷ്ഠപാദവും ഇരുണ്ടു നേർത്ത ചുരുൾവാർകൂന്തലും കമ്പുകണ്ഠവും പട്ടുത്തി പട്ടുത്തരീയവും പട്ടുചേലയും യാഗദീക്ഷയാൽ ഭൂഷാദി എന്നെ വെളിവായി കാട്ടും സ്വാംഗപ്രദീപ്തിയും കയ്യിൽ നൽധർ കയ്യിൽ നൽദർഭയും കൃഷ്ണചർമ്മവും പൂണ്ടുമിന്നുവോൻ അലിവൂറും വിധം സഭ്യന്മാരെ വിളി വീക്ഷിച്ചുകൊണ്ടുടൻ ശ്ലക്ഷ്ണഗംഭീരമായി ശുദ്ധപദസുന്ദരമായി മുതാ സർവലോകോപകാരാർത്ഥമേതും വൈക്ലഭ്യമെന്നിയേ കഥിച്ചാൻ നിർവ കഥിച്ചാൻ നിർവരൻ ഹർഷപ്രദമാം വിധമിങ്ങനെ. രാജാവ് പറഞ്ഞു, മംഗളം സഭ്യരെ, സജ്ജനങ്ങളെ കേൾപ്പിനെ വരും. സ്വാഭിപ്രായം സജ്ജനത്തെ അറിയ അറിയിപ്പതു ധർമ്മമാം. ധർമ്മം തെറ്റാതെ കാക്കാനും രക്ഷാശിക്ഷാദികൾക്കുമായി പ്രജാവൃത്തിതനായി എന്നെ അഭിഷേചിച്ചിരിക്കയാം. ധർമാചാരത്തിനാൽ കർമ്മസാക്ഷി തോഷിക്കിൽ ആ നൃപൻ വേദജ്ഞരോതും അക്കാമദുഃഖം ലോകമണഞ്ഞിടും. നാട്ടിൽ ധർമ്മമുറപ്പിക്കാതുള്ളോൻ കപ്പം പിരിക്കുകിൽ പ്രജാപാപം ഭുജിച്ചിടും ഐശ്വര്യഭ്രഷ്ടനായി വരും. അതിനാൽ എൻ ഭാവി നന്മയ്ക്ക് ഈശബുദ്ധിയോടും സ്വയം ചെയ്വിൻ പ്രജകളെ ധർമ്മം അതുതാനിങ്ങനുഗ്രഹം. അതിനാൽ എൻ ഭാവി നന്മയ്ക്ക് ഈശബുദ്ധിയോടും സ്വയം ചെയ്വിൻ പ്രജകളെ ധർമ്മം അതുതാനിങ്ങനുഗ്രഹം. അനുമോദിപ്പിൻ ഇതിനെ പിതൃദേവർഷിമാർകളെ ഫലം തുല്യം ശാസ്ത്രകർത്താക്കൾക്കും നന്ദിപ്പവർക്കുമേ. ഈശനായുണ്ടൊരാളെ താൻ പേർക്ക് ഈശനായുണ്ടൊരാളെ താൻ പേർക്ക് മീമാംസകാഗ്ര മീമാംസകാഗ്രരെ കാൺമീലേ ഭോഗവൈചിത്ര്യമൈഹികാമുഷ്മികങ്ങളിൽ പ്രിയവ്രതനുമുത്താനപാദനും ധ്രുവഭൂപനും സ്വായംഭൂവനും അംഗാദ്യന്മാരാം രാജർഷിമാർകളും പ്രഹ്ലാദനും മാബലിയും രുദ്രനും ബ്രഹ്മദേവനും ശോച്യരാം ഭ്രഷ്ടധർമാക്കളായ വേനാദ്യരന്യേ സർവരും ഫലദാതാവായൊരാളുണ്ടെന്നുരയ്ക്കയാം തത്തത് കർമാനുസൃതമാം ഫലം പ്രായേണ കാൺകയാൽ തൽപാദസേവാരുചി അന്വഹം വളർന്നിടിൽ ഭവാർത്തർക്കെഴുമം മനോമലം അശേഷ ജന്മാർജിതമാശു പോകും അപ്പദോത്ഥമാം വിണ്ണതിയാൽ കണക്കിനെ. സമസ്തമാം കന്മഷവും നശിച്ച് അസംഗനായി വിജ്ഞാനവിശേഷവീര്യനായി തദംഘ്രിമൂലാശ്രയനായൊരപ്പുമാനൊരിക്കലും പിന്നെ വരാ ഭവാർത്തികൾ. അമായമക്കാമദുഃഖം പദാംബുജം നിനയ്ക്കു കീർത്തിക്ക നമിക്ക സർവഥാ യജിക്ക പൂജിക്കുക സർവസിദ്ധിയും യഥാധികാരം തരസാ ലഭിച്ചിടും. അവൻ സ്വതേ നിർഗുണനാണ്, ശുദ്ധചിത് സ്വരൂപനാണെങ്കിലും.
ഉക്തിഭേദവും ദ്രവ്യക്രിയാർത്ഥാശയ നാമഭേദവും തകുന്ന നാനാഗുണയജ്ഞനാണവൻ. പ്രധാനകാലാശയധർമ്മസംഗ്രഹം വപുസ്സിലെ ചേതനയിൽ കടന്ന് അവൻ ദാരുക്കളിൽ തദ്ഗുണരൂപം അഗ്നിപോൽജ്വലിക്കയാം കർമ്മഫലസ്വരൂപനായി സ്വധർമ്മനിഷ്ഠാരതരായി വ്രതസ്ഥരായി നിരന്തരം ക്ഷോണിയിലെൻ്റെ ഇജ്ജനം യജ്ഞേശനാം ശ്രീഹരിയെ ഭജിക്കയാൽ എന്മേൽ ചൊരിഞ്ഞിടുകയാണനുഗ്രഹം. തിദിക്ഷയും ശ്രീഹരിഭക്തിയും തപോവ്രതാദിയും പൂണ്ട മഹീസുരാദ്യരിൽ മഹർത്തിയാൽ ദുർമദമാണ്ടൊരിക്കലും പരാഭവം രാജകുലം വരുത്തൊലാം. ആർതൻ പദാബ്ജം സതതം ഭജിക്കയാൽ പവിത്ര സൽകീർത്തി അഖണ്ഡലക്ഷ്മിയും പ്രാപിച്ചു സർവോത്തമനായി ഭവിച്ചത്. ആ പരമ്പുമാനാം ഭഗവാൻ മുകുന്ദനും സർവാശയസ്ഥൻ ഭഗവാൻ സ്വരാട്ടും ഏതിനെ ഭജിപ്പോരിൽ അലം പ്രസന്നനാം ആ ബ്രഹ്മവംശത്തെ ഭജിക്കണം സദാ വിനീതരായി ശ്രീഹരിഭക്തരെ വരും. ദ്വിജേന്ദ്രർ തൻ നിത്യനിഷേവയാൽ സ്വയം മനം തെളിഞ്ഞ് ഉത്തമശാന്തി വിദ്രുതം ലഭിക്കും. ആ ബ്രഹ്മകുലത്തിൽ മീതയെന്തുവര ആ ബ്രഹ്മകുലത്തിൻ മീതയെന്തുവാൻ വരം ദേവമുഖം ജഗത്തിതിൽ. അഭിജ്ഞരാൽ വിപ്രമുഖത്തു ദേവതാസങ്കൽപ്പപൂർവം ഹുതമന്നമെന്ന പോൽ ആ വേദവേദ്യന്നുരുചിക്കയില്ല ചേതനാവിഹീനാഗ്നിഹുതം ഹവിസ്സുമേ. കണ്ണാടിയിൽ പോൽ നിഖിലം തെളിയിക്കും ആം സത്യം വിശുദ്ധം നിഗമത്തയാർ സദാ ജപിച്ചു ശീലിച്ചു യമാദിയാൽ പ്രശാന്തരായി വാഴ്വൂ പരമാത്മചിന്തയിൽ. ആ വിപ്രതൻ പാദസരോജരേണു ഞാൻ ധരിക്കുവൻ മൗലിയിൽ മൃത്യുവോളവും. ഇതൊന്നിനാൽ താനഖമൊക്കവെന്നു സദ്ഗുണങ്ങളെല്ലാം ഇയലാം സദസ്യരെ. ഏവം സുശീലം ഗുരുസേവ സദ്ഗുണം കാർത്തജ്ഞവും പൂണ്ടഖിലാർത്ഥപൂർണരാം കനിഞ്ഞിടേണേ ദ്വിജഗോകുലങ്ങളും മുകുന്ദനും തൽപദഭക്തരും സദാ. മൈത്രേയൻ പറഞ്ഞു: ഏവം കഥിക്കും നൃപനെ പിതൃദേവദ്വിജർഷിമാർ സാധുവാദങ്ങളാൽ ഹൃഷ്ടചിത്തരായി വാഴ്ത്തി ഈ വിധം. സത്പുത്രരാൽ വെൽവു ലോകമെന്ന ചൊല്ലത്ര സ സൽപുത്രല സൽപുത്രരാൽ വെൽവു ലോകം എന്ന ചൊല്ലെത്ര സത്യമാം. ശാപദഗ്ധൻ പാപി വേനൻ താണ്ടിനാൻ നരകത്തെയും ഹരേ. ഭഗവൻ നിന്ദയാൽ പ്രഹ്ലാദന്റെ താതനുമീ വിധം നരകാർഹതയാർന്നിട്ടും പുത്രനാൽ പാപമുക്തനായി ഹരീക്ഷ. സർവേശനാം ശ്രീഹരിയിൽ ഭക്തി ഏവം ഭവിക്കയാൽ വീരവര്യ ഭവാൻ വാഴ്ക നീണാൾ രാജാധിരാജനായി. സർവേശനാം ബ്രാഹ്മണദേവനാം ആ ദേവന്റെ മാഹാത്മ്യമുരച്ച നിന്നാൽ സനാഥരാം ഞങ്ങൾ പവിത്രകീർത്തേ ഭവിച്ചു കൃഷ്ണാശ്രയരായുമിപ്പോൾ. ആശ്രിതർക്കങ്ങു നേർമാർഗം കാട്ടി എന്തിതിലത്ഭുതം കൃപയേറും മഹാന്മാർക്ക് ആ പ്രജാസ്നേഹം നിസർഗജം. പ്രാരബ്ധപീഡയാൽ കേഴും ഈ അന്ധന്മാർക്കു നീ വിഭോ അജ്ഞാനത്തിൻ മറുകര കാട്ടിത്തന്നിതു നിശ്ചയം. ബ്രഹ്മക്ഷത്രങ്ങളിൽ ചെന്നീ വിശ്വമാര ആത്മശക്തിയാൽ ഭരിപ്പത് അസത്വരൂപൻ പരമ്പൊരുളിനെ തൊഴാം. ഹരേ കൃഷ്ണ നാരായണ ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിയൊന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ നാരായണ.